ഞങ്ങളുടെ പ്രോഗ്രാം കാണുന്ന ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നും നാളെയും ഒരു സ്പെഷ്യൽ ടീച്ചിങ് നടത്തണം എന്നെൻ്റെ മനസ്സിലൊരു ഉദ്ദേശമുണ്ട്. ഇത് നാം എപ്പോഴും മറ്റുള്ളവരെ പഠിപ്പിക്കേണ്ട ഒരു വിഷയമാണ്. വേദപുസ്തകം സദൃശവാക്യം ഇരുപത്തിമൂന്ന് ഏഴിൽ പറയുന്നു, ഒരു മനുഷ്യൻ തന്റെ മനസ്സിൽ കണക്ക് കൂട്ടുന്നത് പോലെയാകുന്നു. മറ്റൊരു പരിഭാഷ പറയുന്നു, ഒരു മനുഷ്യൻ മനസ്സിൽ കണക്ക് കൂട്ടുന്നത് പോലെ അവന് ഭവിക്കുന്നു എന്ന്. ഞാനിതിന് എന്റേതായ ശൈലിയിൽ വ്യാഖ്യാനം നൽകിയിരിക്കുന്നത് ഇങ്ങനെയാണ്: മനസ്സ് പോവുന്നിടത്തേക്ക് മനുഷ്യനും പിന്തുടരുന്നു. നമ്മുടെ ചിന്തകൾക്ക് ക്രിയയുമായി ധാരാളം ബന്ധമുണ്ട്. നിങ്ങളുടെ ചിന്തകൾക്ക് നിങ്ങളുടെ ഭാവിയുമായി ധാരാളം ബന്ധമുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ കാര്യമാക്കുന്നില്ലായിരിക്കാം. അത് നിങ്ങളുടെ ചിന്തകളുടെ ഫലമായി ഉണ്ടായതാണ്. തെറ്റായ ചിന്തകൾ, പണ്ടത്തെ നിങ്ങളുടെ ചിന്തകളുടെ പ്രത്യാഘാതം. ഞാൻ Battlefield of the Mind എന്നൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ഞാനിത് ആദ്യം എഴുതിയപ്പോൾ ദൈവം ഇതെങ്ങനെയാണ് ഉപയോഗിക്കാൻ പോകുന്നതെന്ന് ചിന്തിച്ചിരുന്നില്ല. ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും അവൻ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ഈ പുസ്തകം വാങ്ങാൻ സാധിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. Battlefield of the Mind. ഇല്ലെങ്കിൽ നിങ്ങളിത് തീർച്ചയായും വാങ്ങണം. ഒരുപക്ഷെ ഈ പുസ്തകം വാങ്ങിച്ചു കൊടുക്കത്തക്ക ചിലരെ നിങ്ങൾക്ക് പരിചയമുണ്ടായിരിക്കാം. ഞാൻ പറയട്ടെ, ജനങ്ങൾക്ക് മനസ്സിന്റെ കാര്യത്തിൽ എപ്പോഴും പ്രശ്നമുണ്ടായിരിക്കും. സാത്താൻ നമ്മുടെ മനസ്സിനെ ആക്രമിക്കുന്നു. മനസ്സൊരു യുദ്ധക്കളമാണെന്ന് നാം വേദപുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്. അവിടെ വെച്ചാണ് സാത്താൻ നമ്മോട് നുണ പറയുന്നതും നമുക്കെതിരായി വരുന്നതും തറപറ്റിക്കുന്നതും അവിടെ വെച്ചാണ്. നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കാൻ അവന് സാധിച്ചാൽ നമ്മുടെ വിധിയെയും അവന് നിയന്ത്രിക്കാൻ കഴിയും. ഞാൻ നിങ്ങളോട് പങ്കിടാൻ ആഗ്രഹിക്കുന്ന ആദ്യത്തെ വചനം രണ്ട് കൊരിന്ത്യർ പത്താം അധ്യായം നാലും അഞ്ചും വാക്യങ്ങളാണ്. ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങളോ ജഡീകങ്ങളല്ല, രക്തവും മാംസവുമുള്ള ആയുധങ്ങളല്ല, സാത്താന്റെ വൻ കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. സാത്താൻ നമ്മുടെ മനസ്സിൽ വൻ കോട്ടകൾ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കാൻ ആ കോട്ടകളെ അവൻ ഉപയോഗിക്കുന്നു. അവൻ ആ ഏരിയ പിടിച്ചടക്കിയിരിക്കും. എന്നിട്ട് അവിടെ നിന്നുകൊണ്ട് അവൻ നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെയും നിയന്ത്രിക്കാനാവും. ഒരു നുണ വിശ്വസിച്ചുകൊണ്ട് ജീവകാലമെല്ലാം ചിലവാക്കാം എന്ന് നിങ്ങൾക്കറിയാമോ? എൻ്റെ Battlefield of the Mind എന്ന പുസ്തകത്തിന്റെ പതിനാറാമത്തെ പേജിൽ നിന്ന് ഞാൻ ചിലത് വായിക്കാം. ഇതിൽ കോട്ടകളെപ്പറ്റി പറഞ്ഞിരിക്കുന്നു. വളരെ തന്ത്രപൂർവമായ ആശയങ്ങളെക്കൊണ്ട് അവൻ കബളിപ്പിക്കും. നമ്മുടെ മനസ്സിൽ അവൻ കോട്ടകളെ കെട്ടാൻ ശ്രമിച്ചു നോക്കും. കോട്ട എന്നാൽ നമ്മെ ബന്ധനസ്ഥരാക്കി തടവിലാക്കുന്ന ഒരു സ്ഥലമാണ്. ചിന്തകളാണ് അവിടെ നമ്മെ എത്തിക്കുന്നത്. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ലൈംഗിക പീഡനം അനുഭവിച്ചു. അത് കാരണം സാത്താൻ അതുപയോഗിച്ച് എന്നോട് നുണ പറഞ്ഞുകൊണ്ടിരുന്നു. എന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ലെന്നും പറഞ്ഞു.
ആർക്കെങ്കിലും എന്നെ സഹായിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതൊരു രണ്ടാം ഭാര്യയുടെ സ്ഥാനമായിരിക്കുമെന്നും ഞാൻ എന്ത് ചെയ്താലും അവയ്ക്കെല്ലാം രണ്ടാം സ്ഥാനത്തിന് മാത്രമേ അർഹതയുണ്ടാവൂ എന്നും പറഞ്ഞു. കാരണം ഞാൻ ചീത്തയാക്കപ്പെട്ടവളാണ്, ഒന്നിനും കൊള്ളാത്തവളാണ്, ഉപയോഗിക്കപ്പെട്ടവളാണ്. എൻ്റെ ബാല്യകാലത്ത് നടന്ന സംഭവം ജീവിതകാലം എല്ലാം എന്നെ ബാധിക്കും എന്ന് സാത്താൻ എന്നോട് പറഞ്ഞു. വർഷങ്ങളോളം ഞാനത് വിശ്വസിച്ചുകൊണ്ടിരുന്നു. സാത്താൻ എന്നോട് നുണ പറഞ്ഞു. ഞാൻ അവൻ്റെ നുണ വിശ്വസിച്ചു. അവൻ്റെ നുണ ഞാൻ വിശ്വസിച്ചുകൊണ്ട് അവൻ്റെ നുണ എൻ്റെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായി. മനസ്സെങ്ങോട്ട് പോകുന്നു, മനുഷ്യനും അതിനെ പിന്തുടരുന്നു. ഞാൻ ദൈവവചനം പഠിക്കാൻ ആരംഭിച്ചപ്പോൾ എനിക്ക് സത്യം മനസ്സിലാവാൻ തുടങ്ങി. ആ സത്യം എന്നെ സ്വതന്ത്രയാക്കി. ഇന്നും ദിവസേന അതിനെ സ്വതന്ത്രയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മാത്രമല്ല ഇത് അനുഭവിക്കുന്നത്, അനേകായിരം ജനങ്ങൾക്കും ഇതനുഭവപ്പെട്ടിട്ടുണ്ട്. ദൈവവചനം അവരെയെല്ലാം സ്വതന്ത്രരാക്കിയിരിക്കുന്നു. എനിക്ക് ജീവിതത്തിൽ യാഥാർത്ഥ്യങ്ങളുണ്ടായിരുന്നു. ഞാൻ ചീത്തയാക്കപ്പെട്ടു. യാഥാർത്ഥ്യം ഇതാണ്, അത് എന്നിൽ അവസാനിക്കാത്ത ഫലങ്ങൾ ഏർപ്പെടുത്തി. യാഥാർത്ഥ്യം ഇതാണ്, ഞാൻ വേദനിച്ചു. യാഥാർത്ഥ്യം ഇതാണ്, അത് ന്യായമല്ലായിരുന്നു. പക്ഷേ ദൈവവചനത്തിന്റെ സത്യം നമ്മുടെ ജീവിതത്തെക്കാൾ കൂടുതൽ ശക്തിയുള്ള ഒന്നാണ്. ദൈവവചനം മുഴുവനും ശക്തിയാണ്. സത്യം പറഞ്ഞാൽ ബൈബിൾ പറയുന്നു അവന്റെ വചനത്തിൽ ജീവനുണ്ട് എന്ന്, അതിൽ ശക്തി കുടിയിരിക്കുന്നുണ്ട്. രണ്ട് കൊരിന്ത്യർ പത്ത് അഞ്ച് കേൾക്കൂ. അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും നമുക്കുള്ള ഈ ആയുധങ്ങൾ പല വിധത്തിലും ഉപയോഗിക്കപ്പെടുന്ന ദൈവത്തിന്റെ വചനമാണ്. അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചയും ഇടിച്ചു കളഞ്ഞു. ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായിട്ട് പിടിച്ചടക്കി. അതിങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. സാത്താൻ എന്നോട് നുണ പറയുന്നു. എനിക്ക് ദൈവവചനത്തിന്റെ സത്യം അറിയില്ലെങ്കിൽ ഞാൻ ആ നുണ വിശ്വസിക്കുകയും ബന്ധനത്തിലാവുകയും ചെയ്യും. അവൻ എന്റെ ചിന്തയ്ക്കും അവൻ പറയുന്നതെല്ലാം ഞാൻ വിശ്വസിക്കും. വർഷങ്ങളോളം രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിച്ചു ഓർക്കുന്നു, എനിക്ക് സമ്മർദ്ദമാണ്. അന്ന് മുഴുവൻ ഞാൻ സമ്മർദ്ദത്തിന് അടിമയായിക്കൊണ്ടിരിക്കും. പിന്നീട് ദൈവവചനത്തിൽ ഞാൻ വായിച്ചു, ഭാരത്തിന്റെ ആത്മാവിന് പകരം എനിക്ക് സ്തുതി എന്ന മേലാട ധരിക്കാം എന്ന്. അതിനാൽ ഞാൻ സമ്മർദ്ദത്തിൽ ജീവിക്കേണ്ടതില്ല. ദൈവം എന്നെ സമ്മർദ്ദം എന്ന കുഴിയിൽ നിന്ന് കരകയറ്റി. അതുകൊണ്ട് ഇപ്പോൾ എഴുന്നേൽക്കുമ്പോൾ ഇങ്ങനെയുള്ള ചിന്തയുണ്ടാകുമ്പോൾ എനിക്ക് സമ്മർദ്ദം തോന്നുന്നു. അപ്പോൾ ഞാൻ പറയും, എനിക്ക് എന്തൊക്കെ തോന്നിയാലും സാരമില്ല, എനിക്കിപ്പോൾ ദൈവത്തിന്റെ വചനം അറിയാം. ദൈവവചനം പറയുന്നു ദൈവത്തിന്റെ സന്തോഷമാണ് എന്റെ ബലം. വചനം പറയുന്നു ഈ ദിവസം ദൈവം സൃഷ്ടിച്ച ദിവസമാണ്, ഞാൻ സന്തോഷിച്ച് ആനന്ദിക്കും. അതുകൊണ്ട് ഞാൻ സമ്മർദ്ദം കളയും. ഞാനത് ദൂരെ കളഞ്ഞ് സ്തുതി എന്ന മേലാട ധരിക്കും. ദൈവവചനം അറിയാതിരുന്നപ്പോൾ എനിക്കങ്ങനെ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. രണ്ട് കൊരിന്ത്യർ പത്ത് പറയുന്നു യുദ്ധത്തിനുള്ള നമ്മുടെ ആയുധങ്ങൾ. ഇതിൽ നിന്ന് എന്താണ് പഠിച്ചത്? നമുക്ക് യുദ്ധമുണ്ട്, പക്ഷേ നമുക്ക് ആയുധങ്ങളുമുണ്ട്. നമ്മുടെ ആയുധങ്ങൾ ഒന്നും ജഡീക ആയുധങ്ങളല്ല. അവയൊന്നും സ്വാഭാവികമായ സാധാരണ ആയുധങ്ങളല്ല. അവ ജഡീക ആയുധങ്ങളല്ല, എങ്കിലവ ആത്മീക ആയുധങ്ങളായിരിക്കും.
പല വിധങ്ങളിലും ഉപയോഗിക്കാവുന്ന ദൈവവചനങ്ങളാണ് ആ ആയുധങ്ങൾ. ദൈവവചനം നാം പാടുമ്പോൾ അതൊരായുധമാവുന്നു. ദൈവവചനം നാം കേൾക്കുമ്പോൾ അതൊരായുധമാവുന്നു. എന്തുകൊണ്ട്? കാരണം ദൈവവചനത്തെ നാം കേൾക്കുമ്പോൾ അത് നമ്മുടെ മനസ്സിനെ പുതുപ്പിക്കുന്നു. ഒന്ന് റോമർ പന്ത്രണ്ട്. ദൈവത്തിന് നമ്മുടെ ജീവിതത്തെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടെങ്കിലും നാം മനസ്സ് പുതുപ്പിക്കാതെ ഇരിക്കുന്നിടത്തോളം കാലം ദൈവത്തിന്റെ ആ നല്ല പദ്ധതികൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കില്ല. എഫേസ്യർ നാല് പറയുന്നു, നമ്മുടെ മനസ്സും നമ്മുടെ മനോഭാവവും ദിവസവും പുതുപ്പിക്കണം എന്ന്. ദൈവവചനത്തെ കേൾക്കാൻ സാധിക്കും, ദൈവവചനം നമുക്ക് പറയാൻ സാധിക്കും, ദൈവവചനം വായിക്കാൻ സാധിക്കും, ദൈവവചനം പാടാനും സാധിക്കും. ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്കിത് തീർച്ചയായും ജീവിതം മാറ്റത്തക്കതായിരിക്കുമെന്ന്. ഞങ്ങളുടെ കോൺഫറൻസിൽ പലതരത്തിലുള്ള ജനങ്ങളെ കണ്ടുമുട്ടാറുണ്ട്. അവർ പലതരത്തിലുള്ള വേദനകളിലൂടെയും പരീക്ഷകളിലൂടെയും കടന്നവരായിരിക്കും. Battlefield of the Mind എന്നതുപോലെയുള്ള ഞങ്ങളുടെ പുസ്തകങ്ങളിലൂടെ പലരുടെയും ജീവിതം മാറി എന്ന് കേൾക്കുമ്പോൾ അതെൻ്റെ ഹൃദയത്തെ സത്യത്തിൽ തൊടാറുണ്ട്. ഈ സാക്ഷ്യം ശ്രദ്ധിക്കൂ.
എനിക്ക് ഒമ്പത് വയസ്സുള്ളപ്പോൾ ബലാത്സംഗത്തിനിരയായി. എന്നെ കീഴ്പ്പെടുത്തി. എനിക്ക് ബോധമില്ലാതെയായി. എനിക്ക് തീരെ വിലയില്ലായിരുന്നു, സ്വയം മതിപ്പില്ലായിരുന്നു. എന്നോട് എനിക്ക് സ്നേഹമില്ലായിരുന്നു. എട്ട് പ്രാവശ്യം പലപ്പോഴായി എന്നെ സൈക്യാട്രിക് വാർഡിൽ അഡ്മിറ്റ് ചെയ്തു. എന്നെ വഷളാക്കി. ഞാൻ ചീത്തയാക്കപ്പെട്ടു. കൈകൾ കെട്ടി അടിച്ചു. എൻ്റെ ഹൃദയം തകർന്നു. എനിക്കിഷ്ടപ്പെട്ട ഒരു കൂട്ടുകാരി ബാറ്റിൽ ഓഫ് the mind എന്ന് ഒരു പുസ്തകം എനിക്ക് തന്നു. ആ പുസ്തകം വായിച്ചപ്പോൾ സാത്താന് എന്നെ ഇഷ്ടമല്ല എന്നെനിക്ക് മനസ്സിലായി. ഞാൻ ആ പുസ്തകം എല്ലായിടത്തും കൊണ്ടുപോയി. ഞാനത് ബാത്റൂമിലിരുന്ന് വായിക്കും, ബെഡ്റൂമിൽ വെച്ച് വായിക്കും, അടുക്കളയിൽ വെച്ച് വായിക്കും. ഞാൻ എവിടെ പോകുമ്പോഴും അത് കൊണ്ടുപോകും. ആ നിമിഷം മുതൽ ഞാൻ പുതിയ സൃഷ്ടിയായി. എനിക്കൊരു പുതിയ പുഞ്ചിരി ഉണ്ടായി, പുതിയ കാഴ്ച കിട്ടി, പുതിയ വ്യക്തിത്വം കിട്ടി. എൻ്റെ മാതാപിതാക്കൾക്ക് എന്നെ മനസ്സിലായില്ല.
രണ്ട് വർഷം മുൻപ് ഞാൻ ഡ്രഗ്സ് ഉപേക്ഷിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഞാൻ ഭയങ്കരമായി ഡ്രഗ്സ് ഉപയോഗിച്ചുകൊണ്ടിരുന്നു. ഞാൻ പത്രോസിലെ ഒരു വചനം കണ്ടു. അതിലെഴുതിയിരുന്നു, എപ്പോഴും നാം ജാഗരൂകരായിരിക്കണമെന്ന്, കാരണം സാത്താൻ ആരെ വിഴുങ്ങേണ്ടു എന്ന് അലഞ്ഞു തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന്. ഇതെൻ്റെ ശീലത്തെ മാറ്റി. പക്ഷേ എനിക്ക് ചുറ്റുമുള്ളവർ എന്നെ വീണ്ടും അതിലേക്ക് തിരിപ്പിച്ചു. ഞാൻ വീണ്ടും ഡ്രഗ്സ് ഉപയോഗിക്കാൻ ആരംഭിച്ചു. ഞാൻ സാംസ് ക്ലബ് സ്റ്റോറിലൂടെ നടന്നു പോവുകയായിരുന്നു. എനിക്ക് എപ്പോഴും പുസ്തകങ്ങൾ വളരെ ഇഷ്ടമാണ്. ഞാൻ പുസ്തകങ്ങൾ വയ്ക്കുന്ന സെക്ഷനിലൂടെ നടന്നുകൊണ്ടിരുന്നു. ഓരോന്നിൻ്റെയും ടൈറ്റിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞാനൊരു പുസ്തകം കണ്ടു, Battlefield of the Mind. ഞാനത് വായിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, ദൈവമേ, ഇതുപോലൊരു പുസ്തകമാണ് എനിക്ക് വേണ്ടത്. ഞാനത് വായിച്ചു നോക്കി, പലതവണ വായിച്ചു. ഞാൻ സ്റ്റോഴ്സിൽ മുഴുവനും നടന്നു, പക്ഷെ പുസ്തകം താഴെ വയ്ക്കാൻ തോന്നിയില്ല. എൻ്റെ അകത്തു നിന്ന് ആരോ പറയുന്നത് പോലെ തോന്നി, നീ ഇത് താഴെ വെച്ചാൽ വലുതായിട്ട് എന്തോ നഷ്ടപ്പെടുമെന്ന്, നീ ആ പുസ്തകം തിരികെ വെച്ചാൽ നിനക്ക് എന്തോ ഒന്ന് നഷ്ടപ്പെടും. എന്നോട് ആരും നേരിട്ടിത് പറഞ്ഞിട്ടില്ല. സാത്താൻ നമ്മുടെ ചിന്താ ജീവിതത്തെ ആക്രമിക്കുന്നു. ഇത് എന്നെ വളരെയേറെ സ്വാധീനിച്ചു. കാരണം എന്നെക്കുറിച്ച് എനിക്ക് മതിപ്പുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഡ്രഗ്സ് ഉപയോഗിക്കാൻ ആരംഭിച്ചിരുന്നത്. ഞാൻ ധാരാളം ഡ്രഗ്സ് ഉപയോഗിച്ചിരുന്നു. കാരണം എപ്പോഴും ലഹരിയിലിരിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. എനിക്കത് വിടാൻ തോന്നിയില്ല. സാത്താനാണ് എന്നെക്കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല.
വ്യത്യസ്തമായി ചിന്തിക്കാൻ ഇത് നിങ്ങളെ സഹായിച്ചല്ലേ?
അതെ, നിങ്ങളെ നേരിൽ കണ്ട് നന്ദി പറയാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു.
വളരെ സന്തോഷം.
അതെൻ്റെ ജീവിതത്തെ മാറ്റി.
നാല് വർഷം മുൻപ് എൻ്റെ ആദ്യത്തെ ഭർത്താവ് ലിംഫോമ ക്യാൻസർ കൊണ്ട് മരിച്ചു. എൻ്റെ മകന് ഒരു മുഴയുണ്ടായിരുന്നു. ജീവിതത്തിൽ പകുതിയും അവൻ I C യുവിൽ കഴിഞ്ഞു. ഞാൻ ഫുൾ ടൈം നേഴ്സിനെ വെച്ചു. എനിക്ക് ഭക്ഷണഭ്രമമുണ്ടായിരുന്നു, ബുലീമിയ, അനോറെക്സിക്. അതുകൊണ്ട് മുന്നൂറ് പൗണ്ട് ഭാരമുണ്ടായി. ഇന്നത്തേതുപോലുള്ള ശരീരം എനിക്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ മരിച്ചു പോയില്ലായിരുന്നു. കാരണം ഞാൻ ഇതുപോലെ ജീവിക്കില്ലായിരുന്നു. ആരോ എന്നോട് Battlefield of the മൈൻഡിനെ കുറിച്ച് പറഞ്ഞു. കാരണം എൻ്റെ മനസ്സ് കുഴപ്പത്തിലായിരുന്നു. എനിക്ക് അസുഖമുണ്ടായി. പലപ്പോഴും ആത്മഹത്യ ചെയ്യാൻ ഞാൻ ശ്രമം നടത്തി. പക്ഷെ അപ്പോൾ തോന്നി, ആരാണ് എൻ്റെ മക്കളെ നോക്കുക? ഞാൻ പറഞ്ഞു, ദൈവമേ, അങ്ങ് ആരാണെന്ന് പറയുന്നോ അങ്ങനെയുള്ളവനാണെങ്കിൽ എന്നെ സുഖമാക്കണേ. ഞാൻ മൂന്ന് കൊല്ലം സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ പോയി. അവരെന്നോട് പറഞ്ഞു എനിക്ക് സുഖമാവുമെന്ന്. പക്ഷെ ദൈവം അവരെ കൊണ്ട് എന്നെ സുഖമാക്കിയില്ല. അവൻ എന്നെ സുഖമാക്കുകയായിരുന്നു. ഞാൻ ഈ പുസ്തകം വായിച്ചു. എനിക്ക് പറയാൻ പറ്റുന്നില്ല. എനിക്ക് ഭക്ഷണത്തോട് വലിയ ആർത്തിയായിരുന്നു. ഞാൻ ഏതെങ്കിലും ഹോട്ടൽ ഭക്ഷണം എനിക്കൊരു ഹരമായിരുന്നു. അതായിരുന്നു എൻ്റെ ആരാധനാമൂർത്തി. ഞാൻ ബാത്റൂമിൽ കയറി വാതിലടയ്ക്കും. അവിടെ ഇരുന്നു കൊണ്ട് ഞാൻ മയക്കുമരുന്നിന്റെ മുന്നിൽ തല കുനിക്കും. അതെന്റെ ആരാധനാമൂർത്തിയായിരുന്നു. ഞാൻ ദൈവപുത്രന്റെ മുന്നിൽ തലകുനിക്കാൻ ആരംഭിച്ചു. ബാത്റൂമിലിരുന്ന് ഞാൻ പുസ്തകം വായിച്ചു. ദൈവം എന്നെ സൗഖ്യമാക്കി, എന്നെ സുഖമാക്കി. ഇന്നയുടെ നാല് വർഷമായി ഞാൻ ഇന്നേ വരെ ദൈവത്തെ ഉപേക്ഷിച്ചിട്ടില്ല. എനിക്കിതേ പറയാനുള്ളൂ.
ജനങ്ങളുടെ സാക്ഷ്യം കേൾക്കുന്നത് വളരെ ആവേശകരമാണ്. ഇത് നിങ്ങളെയും ആവേശഭരിതരാക്കും എന്ന് ഉറപ്പാണ്. ദൈവം ജനങ്ങളെ ബഹുമാനിക്കുന്നവനല്ലെന്ന് മറക്കരുത്. അവൻ ഒരാൾക്ക് വേണ്ടി ചെയ്യുന്നത് മറ്റൊരാൾക്കും ചെയ്യും. ഈ പുസ്തകം നിങ്ങൾ വാങ്ങാനുള്ള എല്ലാ സാധ്യതകളും ഞാൻ കാണുന്നു. അതുപോലെ മനസ്സിനെക്കുറിച്ച് ഞങ്ങളുടെ പക്കലുള്ള സാധനങ്ങളും നിങ്ങൾ വാങ്ങണം. സത്യത്തിൽ മനസ്സ് പോകുന്നിടത്തേക്ക് മനുഷ്യനും പിന്തുടരും. ഒരു മനുഷ്യന്റെ ഹൃദയത്തിലെ ചിന്തകൾ പോലെ അവന് ഭവിക്കും. നിങ്ങളുടെ മനസ്സിൽ കോട്ടകൾ നിർമ്മിക്കാൻ സാത്താൻ ശ്രമിക്കും. പക്ഷെ നിങ്ങൾ ദൈവവചനം പഠിച്ചാൽ ആ കോട്ടകൾ തകർന്ന് നിലം പതിക്കും. നിങ്ങൾ സത്യം എന്താണെന്നറിഞ്ഞാൽ ആ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും.
നിങ്ങൾക്കറിയാമോ, ബൈബിളിൽ മനസ്സിനെക്കുറിച്ച് അത്ഭുതകരമായ വചനങ്ങളുണ്ട്. അവയിൽ ഒന്ന് റോമർ പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യമാണ്. ഈ ലോകത്തിന് അനുരൂപമാകാതെ ലോകത്തിന്റെ പരിഷ്കാരവും സമ്പ്രദായങ്ങളും കണ്ടു പഠിക്കരുത് എന്നർത്ഥം. മനസ്സ് പുതുക്കി മനസ്സിനെ മുഴുവനായി മാറ്റി രൂപാന്തരപ്പെടുവിൻ. ഇത് മറ്റെന്തിനെക്കുറിച്ചോ പറയുന്നു, അതെന്താണെന്ന് ഒരു മിനിറ്റിനകം നോക്കാം. എനിക്ക് തോന്നുന്നു ഇതിൽ പറയുന്നത് ഈ ലോകത്തെ പോലെ ആവരുത്, ലോകത്തെ പോലെ ചിന്തിക്കരുത്, ഒരു പുതിയ ജീവിതം ആരംഭിക്കണം. യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുന്നതിന് മുൻപുണ്ടായിരുന്ന ജീവിതം തുടർന്ന് ജീവിച്ചുകൊണ്ടിരിക്കരുത്. യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചിരിക്കുന്ന എത്രയോ ജനങ്ങൾ ഉണ്ടെങ്കിലും അവരുടെ ജീവിതത്തിന് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. കാരണം അവർ തങ്ങളുടെ ചിന്തകളെ മാറ്റിയിട്ടില്ല. നിങ്ങൾക്കായി പ്ലാൻ ചെയ്തിരിക്കുന്ന പുതിയ ജീവിതം ഉണ്ടാവണമെങ്കിൽ ദൈവം ചിന്തിക്കുന്നത് പോലെ നാം ചിന്തിക്കണം. ദൈവത്തോട് അനുയോജ്യമായി ചിന്തിക്കണം, സാത്താനോട് അനുയോജ്യമായി ചിന്തിക്കാൻ പാടില്ല. ലോകത്തിന് അനുരൂപരാവാതിരിപ്പിൻ. നാം ഈ ലോകത്തിൽ ജീവിക്കുന്നെങ്കിലും ഈ ലോകരെ പോലെ ജീവിക്കരുത്. പക്ഷേ മനസ്സ് പുതുക്കി മുഴുവനായി മനസ്സിനെ മാറ്റി പുതുപ്പിക്കേണ്ടതാണ്. അതിൽ പുതിയ ആശയങ്ങളും പുതിയ മനോഭാവവും നിറയ്ക്കണം. അപ്പോൾ മാത്രമേ നല്ലത് എന്താണെന്ന് തെളിയിക്കാൻ സാധിക്കൂ, ദൈവത്തിന്റെ ഹിതം സ്വീകരിക്കാനും സാധിക്കൂ. അങ്ങയുടെ കണ്ണിൽ തികവുള്ളതും നല്ലതും സ്വീകാര്യവുമായിരിക്കുന്ന കാര്യങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിനൊരു നല്ല പ്ലാൻ ഉണ്ടെന്ന് ഇത് പറയുന്നു. യിരെമ്യാവ് ഇരുപത്തൊൻപത് പതിനൊന്നിലാണത് പറയുന്നത്. എഫേസ്യർ രണ്ട് പത്ത് നമ്മോട് പറയുന്നു, നിങ്ങളുടെയും എന്റെയും ജീവിതത്തെക്കുറിച്ച് ദൈവത്തിനൊരു നല്ല പ്ലാൻ ഉണ്ടെന്ന്. ദൈവം നല്ല ദൈവമാണ്. നമുക്ക് നൽകാൻ ദൈവത്തിന്റെ അടുത്ത് ചീത്തയായിട്ടൊന്നുമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ കാര്യങ്ങൾ ചെയ്യാൻ അവൻ ആഗ്രഹിക്കുന്നു. പക്ഷെ നിങ്ങളത് സ്വീകരിക്കാൻ തയ്യാറാവണം. പലർക്കും ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കണമെന്ന് ആഗ്രഹമുണ്ടാവും. പക്ഷെ അവരുടെ ചിന്തകൾ എപ്പോഴും പ്രതികൂലമായിരിക്കും. യെശയ്യാവ് മുപ്പതിൽ ഇങ്ങനെ പറയുന്നു, നല്ലവരും തന്റെ അഭീഷ്ടം സാധിക്കുന്നവരുമായ ആരെങ്കിലും ഉണ്ടോ എന്നറിയുവാനായി ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു. തങ്ങളോട് ദൈവം കരുണ കാണിക്കുമോ എന്ന് ദാഹിക്കുന്നവരോട് മാത്രമേ അവന് കരുണ കാണിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് വിശദീകരിച്ച വേദപുസ്തകമാണ്. യെശയ്യാവ് മുപ്പത് പതിനെട്ട്. ഇതൊന്ന് ആലോചിച്ച് നോക്കൂ. ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കുകയാണ്, തനിക്ക് നന്മ കാണിക്കാൻ പറ്റിയവരാരെങ്കിലും ഉണ്ടോ എന്ന്. ആരോടെങ്കിലും നല്ലത് കാണിക്കാനായി ദൈവത്തിൽ നിന്ന് നന്മ പ്രതീക്ഷിക്കുന്നവരാരെങ്കിലും ഉണ്ടോ എന്നവൻ നോക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾ അതിനായി കാത്തിരിക്കുന്നുണ്ടാവും. കുറെ കാലമായി നിങ്ങൾ ക്രിസ്ത്യാനിയായിരിക്കാം, പക്ഷേ ജീവിതത്തിൽ വിജയങ്ങളൊന്നും കാണാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. നിങ്ങൾക്ക് ഇതുവരെ ഒന്നിലും മാറ്റമില്ല. നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചിന്തിച്ചു നോക്കൂ. ഒരിക്കൽ എൻ്റെ ഭർത്താവ് എന്നോട് ചോദിച്ചു, നിനക്കിത് എന്ത് പറ്റി, നീ എന്താണ് ഇങ്ങനെ പ്രതികൂലമായിരിക്കുന്നത് ജോയ്സ്? ഞാൻ എന്ത് പറഞ്ഞാലും, എന്തെങ്കിലും നല്ല കാര്യം പറഞ്ഞാലും നീ അതിന് പ്രതികൂലമായി എന്തെങ്കിലും ഉത്തരം പറയുന്നു. എൻ്റെ മനോഭാവം എന്തായിരുന്നെന്നറിയാമോ? അത് പറയാൻ എനിക്കിപ്പോൾ വളരെ പ്രയാസമുണ്ട്. പക്ഷേ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് ഇതാണ്, ഒരിക്കലും നല്ലത് സംഭവിക്കില്ലെന്ന് മനസ്സിലുറച്ചാൽ നല്ലത് സംഭവിക്കാഞ്ഞാൽ ഖേദമുണ്ടാവില്ലല്ലോ. എനിക്ക് പ്രതികൂലമായ പല മോശമായ കാര്യങ്ങളും സംഭവിച്ചിരുന്നു. എനിക്ക് നല്ലത് നടക്കും എന്ന് വിശ്വസിക്കാൻ ഞാൻ ഭയപ്പെട്ടു. കാരണം മറ്റൊരു നിരാശയ്ക്ക് ഞാൻ വഴിയൊരുക്കുകയാണ് എന്ന് ഞാൻ കരുതി. നാം ദൈവത്തോട് അനുയോജ്യമായി ചിന്തിക്കണം. ആമോസ് മൂന്ന് മൂന്ന് പറയുന്നു, തമ്മിൽ തമ്മിൽ യോജിപ്പില്ലാതെ എങ്ങനെയാണ് രണ്ടുപേർ ഒരുമിച്ച് നടക്കുക? ദൈവം നമുക്കായി നല്ലൊരു പദ്ധതി ഒരുക്കിയിട്ടുണ്ട്. അവൻ നമ്മോടൊത്ത് നടക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അതിന് നാം ദൈവവുമായി യോജിക്കേണ്ടി വരുന്നതാണ്. നാം ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങണം, ഇന്ന് എനിക്കൊരു നല്ല കാര്യം സംഭവിക്കാൻ പോകുന്നു. നിങ്ങൾ വായ തുറന്ന് ഇങ്ങനെ പറയണം, ഇന്നെനിക്ക് എന്തോ നല്ലത് സംഭവിക്കാൻ പോകുന്നുണ്ട്. നാം ഇങ്ങനെ ചിന്തിക്കണം, ഇന്ന് ഞാൻ ഒരു സുവാർത്ത പ്രതീക്ഷിക്കുന്നു.
ദൈവം എന്നെ അനുഗ്രഹിക്കുമോ എന്ന് നോക്കുന്നു. ദൈവം നല്ല ദൈവമാണ്, ഞാൻ അവന്റെ കുഞ്ഞാണ്, അവൻ എന്നെ സ്നേഹിക്കുന്നു, എനിക്ക് എന്തോ നല്ലത് സംഭവിക്കാൻ പോകുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. യേശുവിൽ നാം ആരാണെന്നറിയണം. പലരുടെയും ജീവിതം ദുരിതപൂർണമാവാൻ കാരണം അവർക്ക് അവരെ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ്. അവർ മറ്റുള്ളവർ അവരെക്കുറിച്ചും അവരുടെ സ്വഭാവത്തെക്കുറിച്ചും പ്രവൃത്തികളെക്കുറിച്ചും എപ്പോഴും പറയുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ തങ്ങളുടെ മതിപ്പ് എന്താണെന്ന് തീരുമാനിച്ച് ന്യായം വിധിക്കുന്നു. ഞാൻ തികവായി പ്രവർത്തിച്ചില്ലെങ്കിലും ഞാൻ ദൈവ പൈതലാണെന്നും ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ടെന്നും ഞാൻ പഠിച്ചു. ദിവസവും എനിക്ക് അത് സമ്പാദിക്കാൻ സാധിച്ചില്ലെങ്കിലും അവൻ എന്നെ സ്നേഹിക്കുന്നു. ദൈവം എന്നെ സ്നേഹിക്കുന്നു. വേദപുസ്തകം പറയുന്നു ദൈവം നമ്മെ സ്നേഹിക്കുന്നു, അതാണ് നമ്മെ ജേതാക്കളേക്കാൾ മികച്ചവരാക്കുന്നതെന്ന്. ദൈവം എന്നെ മാത്രമല്ല സ്നേഹിക്കുന്നത്, നിങ്ങളെയും ദൈവം സ്നേഹിക്കുന്നു. നിങ്ങളത് വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതം സന്തോഷിക്കാനാവില്ല. എപ്പോഴും നിങ്ങളുടെ തെറ്റുകുറ്റങ്ങളെപ്പറ്റി മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്നാൽ, നിങ്ങൾ ചെയ്ത കുറ്റങ്ങളുടെ എല്ലാം കണക്കെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ യേശു മരിച്ച് നിങ്ങൾക്കായി ഒരുക്കിയ ജീവിതം സന്തോഷിക്കാനാവില്ല. നിങ്ങളുടെ മനസ്സ് പുതുപ്പിക്കാനും സാധിക്കില്ല. രണ്ട് കൊരിന്ത്യർ അഞ്ച് പതിനേഴിലെ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കേണ്ടതാണ്. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാവുന്നു. അത് കഴിഞ്ഞുപോയി, എല്ലാ കാര്യങ്ങളും ഇതാ പുതിയതായിരിക്കുന്നു. നാം രണ്ട് കൊരിന്ത്യർ അഞ്ച് ഇരുപത്തൊന്ന് പോലെയുള്ള വചനങ്ങൾ പഠിക്കേണ്ടതാണ്. ക്രിസ്തുവിൽ നാം ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് പാപം എന്തെന്നറിയാത്തവൻ പാപിയായി. ഈ രണ്ട് വാക്യങ്ങൾ നന്നായി വായിച്ച ശേഷം അവയെ ധ്യാനിക്കുകയും പഠിക്കുകയും ചെയ്താൽ ഒരു കാര്യം മനസ്സിലാവും. ഭൂതകാലത്തിൽ നിങ്ങൾ ജീവിക്കേണ്ടതില്ല. നിങ്ങൾ വീണ്ടും ജനിച്ച ക്രിസ്ത്യാനിയാവുമ്പോൾ പഴയവയെല്ലാം കഴിഞ്ഞു പോവും, പുതിയ സൃഷ്ടിയായി മാറും, ഒരു പുതിയ ആത്മീക മണ്ണാവും. പരിശുദ്ധാത്മാവ് നിങ്ങളിൽ പ്രവർത്തിച്ച് നിങ്ങളിൽ നിന്നും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ചിലത് പുതിയതാക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലായിരിക്കുമല്ലോ. ജനങ്ങൾക്ക് പ്രത്യാശ നൽകുക. ജനങ്ങൾക്ക് ഇപ്പോൾ തന്നെ പ്രത്യാശ നൽകണം എന്നാണ് ഞാൻ പറയുന്നത്. ഇത് കാണുന്ന കോടിക്കണക്കിന് ജനങ്ങൾക്ക് ഞാൻ പ്രത്യാശ നൽകുകയാണ്. നിങ്ങളുടെ പഴയ കാലം ഭാവിയെ ബാധിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കതറിയില്ലെങ്കിൽ സാത്താൻ നിങ്ങളോട് നുണ പറയും. അവൻ നിങ്ങളുടെ മനസ്സിൽ തെറ്റായ ചിന്തകൾ കൊണ്ടിടും. ആ തെറ്റായ ചിന്തകളെ നിങ്ങൾ വിശ്വസിച്ചാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാവും. ഈ ലോകത്തിന് അനുരൂപമാവാതെ നിങ്ങളുടെ മനസ്സ് പുതുപ്പിച്ച് മുഴുവനായി രൂപാന്തരപ്പെട്ടുകൊണ്ടിരിപ്പിൻ. ദൈവം ഒരു പുതിയ ചിന്താഗതിയെ നിങ്ങൾക്ക് നൽകി ഒരു പുതിയ ജീവിതവും നൽകട്ടെ. മനസ്സിലാക്കുവിൻ, മനസ്സ് പോകുന്നിടത്തേക്ക് മനുഷ്യനും പിന്തുടരും. നിങ്ങളുടെ ജീവിതകാലത്ത് സമൃദ്ധി ഉണ്ടാവാൻ അവൻ ആഗ്രഹിക്കുന്നു. ജീവിതകാലം മുഴുവനും നിങ്ങൾ രോഗികളാവേണ്ടതില്ല. യേശു നിങ്ങളുടെ സുഖദായകനാണ്. നിങ്ങൾക്ക് നല്ല സുഹൃത്തുക്കൾ ഉണ്ടാവാം, നല്ല സൗഹൃദ ബന്ധമുണ്ടാവാം. നിങ്ങൾ സൗഹൃദം സ്ഥാപിക്കുന്നവർ എല്ലാവരും നിങ്ങളെ വേദനിപ്പിക്കും എന്ന് സാത്താൻ നുണ പറയാൻ അനുവദിച്ചു കൊടുക്കരുത്. ആരോടും ഇടപെടരുത്, എല്ലാവരിൽ നിന്നും മാറിയിരിക്കണം, അല്ലെങ്കിൽ അവർ നിങ്ങളെ വേദനിപ്പിക്കും എന്നവൻ പറയും. ജനങ്ങൾ നമ്മെ വേദനിപ്പിക്കുന്നത് സത്യമാണ്, പക്ഷേ എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല. ഞാൻ ധാരാളം വേദനകൾ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ മുപ്പത്തേഴ് വർഷങ്ങളായി ഞാൻ നല്ലൊരു മനുഷ്യനെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം എന്നെ വേദനിപ്പിക്കില്ലെന്നോ ഞങ്ങൾ വഴക്കിടില്ലെന്നോ അർത്ഥമില്ല. എന്നാൽ യേശു എന്ന സുഖമാക്കുന്നവൻ പരിശുദ്ധാത്മാവിലൂടെ എൻ്റെ ഉള്ളിൽ വസിക്കുന്നു. നിങ്ങളൊരു വിശ്വാസിയാണെങ്കിൽ അവൻ നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നു. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് വേദനിച്ചാൽ നിങ്ങളെ സൗഖ്യമാക്കാൻ അവനുണ്ടാവും. എന്നിട്ട് അവൻ നമ്മെ പുതിയതാക്കും. സാത്താൻ നിങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കാൻ അനുവദിക്കരുത്, നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കാനും. പ്രശ്നങ്ങൾ എത്ര ആഴമുള്ളതായാലും, നിങ്ങളുടെ പ്രശ്നങ്ങൾ ഗുരുതരമാണെന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ തോന്നിയാലും സാരമില്ല, ദൈവവചനത്തിൽ സൗഖ്യമുണ്ട്. ഇതിന് ടോണിയ വില്യംസ് ഒരു നല്ല ഉദാഹരണമാണ്.
നിങ്ങൾക്കറിയില്ല, ജോയ്സ് മേയർ മിനിസ്ട്രീസിൽ നിങ്ങളും ഒരു പ്രധാന വ്യക്തിയാണ്. ഈ ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ നിങ്ങളെ അഭിനന്ദിക്കുന്നു. മിനിസ്ട്രീസിലെ അംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും നന്ദി പറയുന്നു. നാം ഒത്തുചേർന്ന് വിശക്കുന്നവർക്ക് ആഹാരവും വസ്ത്രവും ലോകത്തിന് സുവിശേഷവും നൽകുന്നു. നിങ്ങളുടെ പ്രാർത്ഥന സഫലമാകാൻ, ഈ മഹാസമ്മേളനത്തെക്കുറിച്ചറിയാൻ, യേശുക്രിസ്തുവിന്റെ സ്നേഹം ലോകത്തെ അറിയിക്കാൻ, അതിന് ഞങ്ങളോടൊത്ത് പങ്കാളികളാകാൻ ഞങ്ങളുമായി ബന്ധപ്പെടൂ. അല്ലെങ്കിൽ J M M India dot O R ജിയിൽ ലോഗോൺ ചെയ്യൂ.